രാജകുമാരിയിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലപാട് കടുപ്പിച്ച് സി പി ഐ രാജകുമാരിയിൽ ഒരു സീറ്റ് വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി ഐ നേതൃത്വം സി പി എം നേതാക്കൾ അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ഇല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വവുമായി ആലോചിച്ച് മുമ്പോട്ട് പോകുമെന്നും സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി യു ജോയി പറഞ്ഞു സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് സി പി ഐ ശാന്തൻപാറ മണ്ഡലം എക്സിക്യൂട്ടീവും മണ്ഡലം കമ്മിറ്റിയും അടിയന്തര യോഗം ചേർന്നു രാജകുമാരിയിലെ സീറ്റ് വിഭജനത്തിൽ ഒരു സീറ്റ് വേണമെന്ന നിലപാടിലാണ് മണ്ഡലം കമ്മിറ്റി വിഷയവുമായി ബന്ധപ്പെട്ട് സി നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല ഇതോടെയാണ് വിഷയത്തിൽ നിലപാട് ഒരു ഒരു സീറ്റാണ് സീറ്റിൽ മത്സരിക്കാൻ ഉള്ള സീറ്റല്ല അതിൻ്റെ ഒരു അഭിപ്രായം ഞങ്ങൾ തേടിയിട്ടുണ്ട് സി പി എം സിഖാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ട് ഒരു സീറ്റ് വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് അങ്ങനെ ഒരു സീറ്റ് നൽകാൻ അത് തയ്യാറാകുമെന്നാണ് ഞങ്ങൾ കരുതുന്നത് അതങ്ങ് അല്ലെങ്കിൽ പിന്നെ അത് പിന്നീട് ആലോചിക്കാവുന്ന ആലോചിക്കുന്ന കാര്യമാണ് പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിൻ്റെ അനുഭാവത്തോടു കൂടിയാണ് മറ്റ് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ അതുകൊണ്ട് അതിലേക്ക് ഞങ്ങൾ ഇപ്പോൾ എത്തുന്നില്ല പറയുന്നില്ല ഇപ്പോൾ എത്തുന്നില്ല അത് വീണ്ടും നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ് വിഷയം അടുത്ത ദിവസം ചേരുന്ന ജില്ലാ എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്യും തുടർന്ന് സി പി എം നേതൃത്വവുമായി ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാനാകുമെന്ന നിലപാടിലാണിപ്പോൾ സി പി ഐ എന്നാൽ സീറ്റ് ഒഴിവാക്കിയുള്ള വിട്ടുവീഴ്ചകൾക്ക് വഴങ്ങേണ്ടതില്ലെന്ന നിലപാടാണ് മണ്ഡലം കമ്മിറ്റിയുടെ അടക്കം ഉയർന്നത്